നമസ്കാരം. സ്വർണം കടത്തുന്നതും അത് പിടിക്കുന്നതും ഒന്നും ഒരു പുതുമയുള്ള കാര്യമല്ല. എന്നാൽ ഇപ്പോൾ കണ്ണൂരിൽ പിടികൂടിയിരിക്കുന്നത് ഒരു പുതുമയുള്ള കാര്യമാണ്. കാരണം കണ്ണൂരിൽ പിടിയിലായിരിക്കുന്നത് വിമാന ജീവനക്കാരി തന്നെയാണ്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്താൻ ശ്രമിച്ച എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിലെ എയർ ഹോസ്റ്റസിനെ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് ആണ് പിടികൂടിയിട്ടുള്ളത്. അറുപത് ലക്ഷത്തോളം രൂപ വില വരുന്ന തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണമാണ് കൊൽക്കത്ത സ്വദേശി സുരഭി ഖാത്തൂനിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുള്ളത്. മെയ് ഇരുപത്തിയെട്ട് ചൊവ്വാഴ്ച വൈകിട്ടായിരുന്നു ഈ നാടകീയ സംഭവം നടന്നത്. മസ്കറ്റിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ I X എഴുന്നൂറ്റി പതിനാല് വിമാനത്തിലെ ജീവനക്കാരിയായിരുന്നു സുരഭി ഖാത്തൂൻ. നാല് ക്യാപ്സൂളുകളാണ് ശരീരത്തിന്റെ പിൻഭാഗത്ത് ഇവർ ഒളിപ്പിച്ചതെന്ന് ഡി ആർ I അറിയിച്ചിട്ടുണ്ട്. പരിശോധനയിൽ തൊള്ളായിരത്തി അറുപത് ഗ്രാം സ്വർണം പിടികൂടിയതോടെ സുരഭിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ രണ്ടാഴ്ചത്തേക്കാണ് ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുള്ളത്. നിലവിൽ കണ്ണൂർ വനിതാ ജയിലിലാണ് സുരഭി ഉള്ളത്. പ്രാഥമിക അന്വേഷണത്തിൽ സുരഭി നേരത്തെ സ്വർണം കടത്തിയിരുന്നുവെന്ന് വ്യക്തമാക്കുകയും സ്വർണ്ണക്കടത്ത് സംഘവുമായി സുരഭിക്കുള്ള ബന്ധത്തിൽ വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്നും ഡി ആർ I ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പലതവണ സ്വർണം കടത്തിയെന്നാണ് ഇതുവരെ ലഭിച്ച തെളിവുകൾ സൂചിപ്പിക്കുന്നത്. മലദ്വാരത്തിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തിയതിന് വിമാന ജീവനക്കാർ പിടിയിലാവുന്ന രാജ്യത്തെ തന്നെ ആദ്യത്തെ സംഭവമാണിതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ആർക്ക് സ്വർണം കൈമാറാനാണ് സുരഭി പദ്ധതിയിട്ടതെന്നും കേരളത്തിൽ ഇവർക്ക് ആരുമായിട്ടാണ് ബന്ധമെന്നതും അന്വേഷിക്കുമെന്ന് ഡി ആർ I വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.